ശ്രീ പി സി ജോർജിന്റെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുസ്ലിം ആണ് എന്ന ഒരു പരാമർശം വളരെ വിവാദങ്ങൾക്ക് വഴിതെളിച്ച ഒന്നാണ്. അത്രയും വിവാദമാക്കേണ്ട ഒരു വിഷയമാണോ അത്? ഇനി ഒരു പക്ഷേ അദ്ദേഹം മുസ്ലിം ആയിരുന്നാൽ പോലും അത് അദ്ദേഹത്തിന് ഒരു കുറവാണോ? ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് എത്രയോ ഉന്നത സ്ഥാനങ്ങളിൽ മുസൽമാന്മാർ വഹിക്കുന്നു. അപ്പോൾ അത് ഒരു ആരോപണമാണ്, അല്ലെ അദ്ദേഹം ഒരു അവഹേളിക്കലാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. പിന്നെ മറ്റൊരു വസ്തുത, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാര്യം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് ഗിയാസുദ്ദീൻ ഖാസി ഈ മുഗൾ ഭരണത്തിന് കീഴിലെ ഈ ജില്ലാ പോലീസിന് മേധാവിക്ക് തുല്യമായ കൊട്വാല എന്ന് പറയുന്ന പോസ്റ്റ് വഹ- വഹിച്ചിരുന്നയാളാണ് ഡൽഹിയിൽ. ബ്രിട്ടീഷുകാർ ഈ മുഗളന്മാരെയൊക്കെ തുരത്തി അവരെ കൊന്നു അധികാരം കൈയടക്കിയതിന് ശേഷം അവശേഷിക്കുന്ന മുഗളന്മാരെ കൂടി തീർക്കുന്നതിന് വേണ്ടി അവർ പരിപാടികളിട്ടു. ഇത് മനസ്സിലാക്കിയ ഗിയാസുദ്ദീൻ ഖാസി തന്റെ ഭാര്യയും മക്കളുമായിട്ട് നേർ നദി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് താമസം മാറ്റി നെഹ്റു എന്ന കുടുംബ പേരും സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹം ഗംഗാധർ നെഹ്റു എന്ന പേര് സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ മകനായി ആയിരുന്നു ജവഹർ. ജവഹർ എന്ന് പറഞ്ഞാൽ ജുവൽ എന്നാണ് അറബിൽ അർത്ഥം. അപ്പൊ മകന് ഒരു മുസ്ലിം പേര് തന്നെയാണ് ഈ ഗിയാസുദ്ദീൻ ഖാസി നൽകിയത്. അങ്ങനെ നോക്കുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു മുസൽമാൻ തന്നെയാണ്.